അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരുപാട് ആളുകൾ എൻ്റെ അടുക്കൽ വരാറുണ്ട് പലവിധ പ്രശ്നങ്ങളായി. അതിലേറ്റവും കൂടുതൽ കാണപ്പെടുന്നത് സിഹ്റാണ്. ഒരുപാട് ആളുകൾക്ക് സിഹ്ർ എന്താണെന്നറിയാം. അറിയാത്ത ചില ആളുകൾക്ക് എന്താണ് എന്ന് മനസ്സിലാവാൻ വേണ്ടിയാണ് ഞാൻ പറയാൻ പോകുന്നത്. എന്താണ് സിഹ്ർ? മനുഷ്യനെ ശാരീരികമായും മാനസികമായും തളർത്തുകയും ഏതുവരെ എന്ന് വെച്ചാൽ കൊലപ്പെടുത്തുവാൻ പോലും സിഹ്ർ കൊണ്ട് സാധിക്കും. സിഹറിന് ഒരുപാട് അർത്ഥങ്ങളുണ്ട്. മാരണം, ആഭിചാരം, ദുർമന്ത്രവാദം, അങ്ങനെ പല പേരുകളിൽ അറിയപ്പെടുന്നതാണ് സിഹ്ർ എന്നുള്ളത്. സിഹ്ർ ഫലിക്കുമോ? അത് വെറും അന്ധവിശ്വാസമാണോ? സിഹ്ർ അത് ഹക്കാണ്. സിഹ്ർ ഫലിക്കും. സിഹ്ർ മനുഷ്യനെ വധിക്കുവാനും കുടുംബം ഛിന്ന ഭിന്നമാക്കാനും ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ കലഹങ്ങൾ ഉണ്ടാക്കുവാനും അതേപോലെ തന്നെ നമ്മുടെ ബിസിനസ്സും ജോലിയും മറ്റെല്ലാം നഷ്ടപ്പെടുത്താനും സാമ്പത്തികമായും മാനസികമായും ശാരീരികമായും കുടുംബപരമായും എല്ലാ നിലക്കും ഒരാളെ തകർക്കാൻ പറ്റുന്ന കാര്യമാണ് സിഹ്ർ എന്നുള്ളത്. സിഹ്ർ ഏറ്റവും വലിയ വൻ പാപങ്ങളിൽ രണ്ടാമത്തെ കാര്യമാണ് സിഹ്ർ ചെയ്യൽ, മാരണം, ദുർമന്ത്രവാദം എന്നൊക്കെ പറയും. സിഹ്ർ ഫലിക്കും എന്നത് ഖുർആനിലും ഹദീസിലും എല്ലാം വ്യക്തമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് പോലും സിഹ്ർ ഏറ്റിട്ടുണ്ട്. ഒരു ജൂതനായ വ്യക്തി തങ്ങൾക്ക് സിഹ്ർ ചെയ്യുകയും റസൂലുള്ളാഹി തങ്ങൾക്ക് ചില ശാരീരിക അസ്വസ്ഥതകൾ, ചെയ്യാത്ത കാര്യം ചെയ്തതായി തോന്നൽ, അതേപോലെ തന്നെ ശരീരത്തിന് ചൂട് അനുഭവപ്പെടൽ, ഇതെല്ലാം പെട്ടപ്പോൾ അള്ളാഹുവിനോട് ദുആ ചെയ്തു. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വതആല മലക്കുൽ അംലാക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഇറക്കിക്കൊണ്ട് ആ സിഹ്ർ പൊട്ടക്കിണറ്റിൽ നിന്ന് എടുത്ത് അത് മന്ത്രിച്ച് സുഖപ്പെടുത്തി കൊടുത്തു. അപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്, ആ തങ്ങൾക്ക് പോലും സിഹ്ർ ഏറ്റിട്ടുണ്ടെങ്കിൽ അത് സിഹ്റിന്റെ ഗൗരവമാണ് അള്ളാഹു നമുക്ക് പഠിപ്പിച്ചു തന്നത്. സിഹ്ർ തങ്ങൾക്ക് ഏറ്റിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് എല്ലാവർക്കും ഏൽക്കും എന്നുള്ളതും അത് ഹക്കാണ് എന്നുള്ളതുമാണ് അതിലൂടെ അള്ളാഹു നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. സിഹ്ർ നമുക്ക് ഏറ്റിട്ടുണ്ടെങ്കിൽ ഒരു പരിധിവരെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നാം നല്ല നിലക്ക് ജീവിക്കുമ്പോൾ, നല്ല ജോലിയും നല്ല കുടുംബവും നല്ല ആരോഗ്യവുമായി ജീവിക്കുമ്പോൾ പെട്ടെന്ന് ഇതെല്ലാം തകർന്നു പോവൽ, വീട് നഷ്ടപ്പെടൽ, കുടുംബം ഛിന്ന ഭിന്നമാകൽ, ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ കലഹം, സാമ്പത്തികമായി നഷ്ടം, അതേപോലെ തന്നെ ജോലി, ബിസിനസ്, ഇതെല്ലാം തകർച്ച വരുമ്പോൾ ചിലപ്പോൾ അത് സിഹ്റാവാനുള്ള ഏറ്റവും വലിയ സാധ്യതയുണ്ട്. എൻ്റെ അടുക്കലും ഒരുപാട് ആളുകൾ വരാറുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ചില ആളുകൾക്ക് സിഹ്റാണ്, ചില ആളുകൾക്ക് കണ്ണേറാണ്, ചില ആളുകൾക്ക് ശൈത്താനും മറ്റു പല ഷർറുകളും അനുഭവപ്പെടുന്ന ആളുകളുണ്ട്. ഇനി സിഹ്ർ ബാധയിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഏറ്റവും വലിയ മാർഗമാണ് ഖുർആനും ദിക്റും സ്വലാത്തും. ഇതെല്ലാം നാം ദായിമാക്കിയാൽ അഥവാ പതിവാക്കിയാൽ ഒരു പരിധിവരെ സിഹറിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. ഒരുപാട് വർഷം പഴക്കമുള്ള സിഹർ അത് ബാത്തിലാക്കുക തന്നെ ചെയ്യണം. സിഹർ ഏൽക്കാതിരിക്കാനും സിഹറിൽ നിന്ന് രക്ഷപ്പെടാനും സിഹർ ഏറ്റവരും ഈ ഒരു കാര്യം ചെയ്താൽ വലിയ മാറ്റമുണ്ടാകും. എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷം സൂറത്തുൽ ഇഖ്ലാസ് 3 പ്രാവശ്യം, സൂറത്തുൽ ഫലഖ് 3 പ്രാവശ്യം, സൂറത്തുൽ നാസ് 3 പ്രാവശ്യം എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷം ചെല്ലുകയും ഉറങ്ങുന്ന സമയം ഇതേ പ്രകാരം ചൊല്ലി ശരീരം മുഴുവനും തടവുക. എന്നാൽ സിഹിറിൽ നിന്നൊരു പരിധിവരെ രക്ഷപ്പെടാൻ പറ്റും. ഈ മന്ത്രം കൊണ്ടാണ് ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സിഹിർ മലക്കുൽ അംലാഖ് ജിബ്രീൽ അലൈഹിസ്സലാം മന്ത്രിച്ച് സുഖപ്പെടുത്തിയത്. വലിയ സിഹിറാണെങ്കിൽ നിങ്ങൾക്ക് ഞാനുമായി ബന്ധപ്പെടാം ഇൻഷാ അല്ലാഹ്.